മാവേലിക്കരയിൽ 1924-ൽ സ്ഥാപിതമായ ഫസ്റ്റ് അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിന്റെ ശതാബ്ദി വർഷത്തിന്റെ സമാപന സമ്മേളനവും ശതാബ്ദി ഓഡിറ്റോറിയത്തിന്റെ സമർപ്പണ ശുശ്രൂഷയും 7-ന് നടക്കും. ഇതോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
1924-ൽ സ്ഥാപിതമായ ഫസ്റ്റ് അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിന്റെ ശതാബ്ദി വർഷത്തിന്റെ സമാപന സമ്മേളനവും സമർപ്പണ ശുശ്രൂഷയും മാവേലിക്കരയിൽ 7-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിപുലമായ പ്രോഗ്രാമുകളാണ് അതിനോടുള്ള ബന്ധത്തിൽ ഈ ശതാബ്ദിയുടെ സമാപനമാണ് ഈ സെപ്റ്റംബർ 7-ാം തീയതി നടക്കാൻ പോകുന്നത്. അതിനോടുള്ള ബന്ധത്തിൽ അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ തന്നെ സാമൂഹിക നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ ആ ശുശ്രൂഷ കടന്നു വരുന്നുണ്ട്. മാവേലിക്കര എന്ന് പറയുന്ന അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ തന്നെ ആദ്യത്തെ ബൈബിൾ കോളേജ്, കേരളത്തിലെ പെന്തക്കോസിൻ്റെ എല്ലാ പെന്തക്കോസ് സമൂഹങ്ങളുടെയും ആദ്യത്തെ Bible college, Bethel Bible college ആരംഭിച്ചത് മാവേലിക്കര തന്നെയാണ്. അത് ഏറ്റവും പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെയൊരു ചർച്ച് ഇവിടെയുള്ള മാവേലിക്കരയുള്ള സാമൂഹിക തലങ്ങളിലും ആത്മീയ തലങ്ങളിലും ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നിലയിലാണ് ഇപ്പോൾ 100 വർഷത്തോടുള്ള ബന്ധത്തിൽ ഓഡിറ്റോറിയത്തിൻ്റെ പണികാര്യങ്ങളും അതിനോടുള്ള ബന്ധത്തിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഡെഡിക്കേഷനും കൂടാണ് സെപ്റ്റംബർ 7-ാം തീയതി നടക്കാൻ പോകുന്നത്. ഏതാണ്ട് 212 രാജ്യങ്ങളോളം അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ പ്രവർത്തനം ലോക രാജ്യങ്ങളിൽ തന്നെ ഉണ്ട്. 212 രാജ്യങ്ങളിൽ അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ പ്രവർത്തനമുണ്ട്. റോമൻ കാത്തലിക് ചർച്ച് കഴിഞ്ഞാൽ പെന്തക്കോസിൻ്റെ ഏറ്റവും വലിയ ജനസമൂഹം അസംബ്ലീസ് ഓഫ് ഗോഡുകാരാണ്. മാവേലിക്കര എന്ന് പറയുന്ന അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ പ്രവർത്തനം തല ഉയർത്തി നിൽക്കത്തക്ക നിലയിൽ അങ്ങനെ ഒരു സ്ഥാപനം. അത് മാത്രമല്ല, ഈ അന്ന് വന്ന മിഷണറിമാർ നമുക്ക് അവർ വാങ്ങിയ ആ സ്ഥലം, അതിനോടനുബന്ധിച്ച് സെമിത്തേരി, അതെല്ലാം നമുക്കുണ്ട്. ചരിത്രപ്രധാനമായ ഒരു സഭ തന്നെയാണ് മാവേലിക്കര ഫസ്റ്റ് അസംബ്ലീസ് ഓഫ് ഗോഡ്. ഉദ്ഘാടനത്തോടുള്ള ബന്ധത്തിൽ രാവിലെ 10 മണിക്കാണ് ഞങ്ങളുടെ ഉദ്ഘാടനത്തിൻ്റെ പ്രോഗ്രാം ആരംഭിക്കുന്നത്. അതിന് പ്രധാനമായും നമ്മൾ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് Malayalam District Council Superintendent Reverend T J Samuel, T J Samuel.
TJ. TJ Samuel.
Samuel. അതിനോടനുബന്ധിച്ച്
അദ്ദേഹം ഡെസിഗ്നേഷൻ എന്താ അദ്ദേഹത്തിന്റെ? മലയാളം ഡിസ്ട്രിക്ട്
സംസ്ഥാന സൂപ്രണ്ട്, സംസ്ഥാന സൂപ്രണ്ടാണ്.
സംസ്ഥാന സൂപ്രണ്ട്.
സൂപ്രണ്ട്.
സൂപ്രണ്ട്. അതുപോലെ Assistant Superintendent Reverend Doctor Isaac V Mathew,
അധ്യക്ഷനാണ്.
അദ്ദേഹം അസിസ്റ്റന്റ് സൂപ്രണ്ടാണ്. അസിസ്റ്റന്റ്
അത് തന്നെ, ഇത് ഉദ്ഘാടനമാണോ ഇദ്ദേഹം?
T J Samuel.
അധ്യക്ഷനാരാ?
അധ്യക്ഷനായിട്ട് Stanley Philip Varghese. Assistant Superintendent Reverend Doctor Isaac V Mathew. Secretary, general സെക്രട്ടറിയാണ്, general secretary Reverend Thomas Philip.
1927-ൽ reverend John Burgess രാജ്യത്തെ ഒന്നാമത്തെ ബൈബിൾ സ്കൂൾ മാവേലിക്കരയിൽ സ്ഥാപിച്ചു. ഇത് പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് ശക്തമായ സ്വാധീനം ചെലുത്തിയതായും ഭാരവാഹികൾ പറഞ്ഞു. Mavelikkara First Assemblies of God സഭ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. തുടക്കകാലം മുതൽ ഇപ്പോൾ വരെ 36 ശുശ്രൂഷകന്മാർ ശുശ്രൂഷിച്ച ശേഷം 37-ാം ശുശ്രൂഷകനായി സ്റ്റാൻലി ഫിലിപ്പ് വർഗീസാണ് പ്രവർത്തിക്കുന്നത്. നിരവധി പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. 1924-ൽ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ആദ്യത്തെ 2008 ഫസ്റ്റ് അസംബ്ലീസ് ഓഫ് ഗോഡ് church മാവേലിക്കരയിൽ സ്ഥാപിച്ചപ്പോൾ 1927 നവംബർ 27-ന് മിസ്സിസ് മേരി ചാപ്മൻ വേല തികച്ച് നിത്യതയിലേക്ക് പ്രവേശിച്ചെന്നും ഭൗതിക ശരീരം മാവേലിക്കര ഫസ്റ്റ് അസംബ്ലീസ് ഓഫ് ഗോഡ് സെമിത്തേരിയിൽ അടക്കം ചെയ്തതായും ഭാരവാഹികൾ പറഞ്ഞു. ശതാബ്ദി വർഷത്തിന്റെ സമാപന സമ്മേളനത്തോടും ശുശ്രൂഷയോടും അനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭാരവാഹികളായ Pastor Stanley Philip, Secretary Sunil P Varghese, Treasurer M K Mathai, committee അംഗങ്ങളായ റോഷൻ പൈനമൂട്, കെ ജോർജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Mavelikkara.